തീർച്ചയായും ഇന്ന് രണ്ട് ദിവസങ്ങൾ മാത്രമേ ഈ പറയുന്ന ബമ്പർ ഭാഗ്യക്കുറിക്കായിട്ടുള്ളൂ. വലിയ ഭാഗ്യങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് ആ ഭാഗ്യം ലഭിക്കുന്നതിനായിട്ട് ഇത് മനസ്സിലാക്കുകയും മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ കുറിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണോ നിങ്ങൾ? ക്ഷേത്രത്തിലും മറ്റും പോകാൻ കഴിയാതെ നിൽക്കുന്നവരാണോ? എങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായി നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് നന്മ വരിക തന്നെ ചെയ്യും. എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം ശ്രീ സുബ്രഹ്മണ്യസ്വാമിയേ നമോ നമഃ. ഓം മഹാദേവരേ നമോ നമഃ. ഓം പാർവതീദേവി അമ്മേ നമോ നമോ. അയ്യപ്പസ്വാമിയേ നമോ നമോ. കാളികാളി ഭഗവതിയേ നമോ നമഃ. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വളരെ പ്രാധാന്യവൽക്കരിക്കപ്പെട്ട, വളരെ പ്രധാനമായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ പോകുന്ന ചില സന്തോഷങ്ങളെ തിരിച്ചു പിടിക്കുന്നതിനായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതായത് ഓരോ നക്ഷത്രക്കാർക്കും അവരുടേതായ നക്ഷത്ര സംഖ്യ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ ജന്മസംഖ്യയും. നക്ഷത്ര സംഖ്യ എന്ന് പറഞ്ഞാൽ നക്ഷത്രത്തിന് അനുയോജ്യമായി വരുന്ന സംഖ്യ. ജന്മസംഖ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുന്ന ആ ദിവസം. ഇപ്പോൾ ആറാം തീയതിയാണ് നമ്മൾ ജനിച്ചതെങ്കിൽ നമ്മുടെ ഭാഗ്യ നക്ഷത്ര സംഖ്യയായി ആറിനെ കണക്ക് കൂട്ടാം. അല്ല എങ്കിൽ പന്ത്രണ്ടാം തീയതിയാണ് നമ്മൾ ജനിച്ചതെങ്കിൽ ഒന്നും രണ്ടും, പന്ത്രണ്ടിൻ്റെ ഒന്നും രണ്ടും കൂട്ടിക്കിട്ടുന്ന സംഖ്യ നമ്മുടെ ഭാഗ്യസംഖ്യയായി പരിഗണിക്കാം. പതിനാറാം തീയതിയാണ് നമ്മൾ ജനിച്ചതെങ്കിൽ ഒന്നും ആറും തമ്മിൽ കൂട്ടുമ്പോൾ ഏഴ് ലഭിക്കുന്നത് നമ്മുടെ ഭാഗ്യസംഖ്യയാണ്. നക്ഷത്ര സംഖ്യയും ജനനസംഖ്യയും നമുക്ക് ഭാഗ്യം തരുന്നതാണ്. പലപ്പോഴും നാം അറിയാതെ തന്നെ ഇത്തരം സംഖ്യകളിലുള്ള പല വ്യവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ വിജയം വന്നു ചേർന്ന് നമ്മൾ അറിയുന്നില്ല. തീർച്ചയായും അത് തിരിച്ചറിയിക്കുന്നതിനായിട്ടുള്ള ഒരു എപ്പിസോഡായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. സർവ്വഫലപ്രാപ്തി തരുന്ന ജന്മസംഖ്യകളും നക്ഷത്ര സംഖ്യകളും. നക്ഷത്രത്തിൽ ജനിക്കുന്ന ഏവർക്കും ജന്മസംഖ്യയും ജനനസംഖ്യയും നിലനിൽക്കുന്നു. അതാണ് നമ്മളെ എങ്ങനെ ജനിച്ചാലും നമുക്കൊരു സംഖ്യയുണ്ട്. ആ സംഖ്യ നമ്മളെ ജീവിതത്തിൻ്റെ സർവ്വസൗഭാഗ്യ ഉയർച്ചകളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. അത് ചിലർക്കൊക്കെ അറിയാം, ചിലരിതിനെ അറിയുന്നതേയില്ല.
അപ്പോൾ എല്ലാവരിലും ആ ഒരു ചെറിയ അറിവ് നൽകുക എന്നുള്ളതാണ്, ചെറിയ അറിവല്ല, ജീവിതത്തിലെ ഏറ്റവും വലിയ അറിവാണ് അത് നൽകുക എന്നുള്ളതാണ് ഈ എപ്പിസോഡിലൂടെ നമ്മൾ ചെയ്യുന്ന പ്രധാന കാര്യം. അതുപോലെ തന്നെ ജനനസംഖ്യ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനിച്ചത് പന്ത്രണ്ടാം തീയതിയാണ് എങ്കിൽ ഒന്നും രണ്ടും കൂട്ടിയെടുക്കുന്ന സംഖ്യ, ജനിച്ചത് ഇരുപത്തി മൂന്നാം തീയതിയാണെങ്കിൽ രണ്ടും മൂന്നും കൂട്ടി വരുന്ന സംഖ്യ. അതുപോലെ തന്നെ നക്ഷത്രസംഖ്യയും ജനനസംഖ്യയും മനസ്സിലാക്കി വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന പല കാര്യങ്ങൾക്കും ആ സംഖ്യകൾ പ്രയോജനപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യക്കുറികൾ എടുക്കുമ്പോൾ, അതുപോലെ തന്നെ ലേലക്കുറികൾ ചേരുമ്പോൾ, അല്ലെങ്കിൽ നറുക്ക് ചേരുമ്പോൾ, അല്ലെങ്കിൽ നറുക്ക് കുറികൾ എടുക്കുമ്പോൾ ഈ തീയതികൾ, അതായത് നമ്മുടെ ജന്മസംഖ്യയുടെ തീയതിയോ അതല്ലെങ്കിൽ നക്ഷത്ര സംഖ്യയുടെ തീയതിയോ നിലനിൽക്കുന്ന സമയത്ത് നറുക്കെടുക്കുവാൻ പോവുക. യാത്രാ ദിവസങ്ങൾ നിശ്ചയിക്കുന്നത് ഈ സമയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ സംഖ്യയുമായി ബന്ധപ്പെട്ട് യാത്രാ ദിവസങ്ങൾ തീരുമാനിക്കുക. പ്രധാന യാത്രാ ദിവസങ്ങൾ എല്ലാ ദിവസവും പോയി വരുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു വ്യവസ്ഥിതി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയില്ല. വളരെ പ്രധാനപ്പെട്ട ചില ആവശ്യങ്ങൾക്ക് വേണ്ടി പോകാൻ ശ്രമിക്കുമ്പോൾ ഇത്തരം സംഖ്യകൾ അടങ്ങിയ ദിനങ്ങൾ തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. വാഹനങ്ങളുടെ നമ്പരുകൾ, അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങാൻ പോകുന്ന തീയതികൾ, വീട് വയ്ക്കാൻ പോകുമ്പോൾ ഈ തീയതിക്കനുസരിച്ച് തറക്കല്ലിടിയിൽ, പാലുകാച്ചൽ കർമ്മങ്ങളൊക്കെ ഈ ഈ പറയുന്ന നാളിൻ്റെ സംഖ്യയിൽ തന്നെ നടത്തുക. ക്ഷേത്ര ദർശനം നടത്താൻ ഈ വരുന്ന സമയമനുസരിച്ച് അല്ലെങ്കിൽ ഈ സംഖ്യ അനുസരിച്ച് പോവുക. ഭാഗ്യദായകമായ കുറികൾ വളരെ വേഗത്തിൽ നമ്മൾ ഇങ്ങനൊരു എപ്പിസോഡ് ഇപ്പോൾ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസങ്ങൾക്കകം നടക്കുന്ന ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒരു ഫലം നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു എപ്പിസോഡ് വളരെ വേഗത്തിൽ ചെയ്യുന്നത്. തീർച്ചയായും ജന്മസംഖ്യകളോ അല്ലെങ്കിൽ നക്ഷത്ര സംഖ്യകളോ നമ്മളെടുക്കുന്ന കുറിയിൽ ഉണ്ടെങ്കിൽ അത് അനുയോജ്യം, അതിനനുസരിച്ചുള്ളൊരു ഭാഗ്യം നമ്മളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കപ്പെടുമ്പോഴും നമ്മൾ ഈ ജന്മസംഖ്യയോ അല്ലെങ്കിൽ നക്ഷത്രസംഖ്യയോ നോക്കി ഇറങ്ങിയാൽ അതിനുള്ള ഭാഗ്യങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. തീർച്ചയായും അത് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നക്ഷത്രക്കാർ. പലർക്കും അറിയാതെ പോകുന്ന വലിയ ഭാഗ്യത്തിൻ്റെ ഒരു രഹസ്യമാണ് ഈ നക്ഷത്ര ഈ സംഖ്യക്കൂട്ടുകളെന്ന് പറയുന്നത്. തീർച്ചയായും എല്ലാവരും അതിനനുയോജ്യമായി ചെയ്താൽ ഏറ്റവും പ്രയോജനകരമായിരിക്കുന്ന ഒരവസ്ഥയിലേക്കായിരിക്കും നിങ്ങൾ എത്തിച്ചേരുന്നത്. മാറ്റമില്ല. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോളൂ, തീർച്ചയായും നിങ്ങൾക്കതിനുള്ള ഫലം ലഭിക്കും. അശ്വതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാണ് അവരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത്. ഏഴ് വന്നു ചേരുന്ന നമ്പറുകൾ, ഏഴ് നേരിട്ട് വരുന്ന നമ്പറുകൾ വേണം എടുക്കാൻ. അല്ലാതെ നാലും മൂന്നും ചേർന്നാൽ ഏഴാകുമല്ലോ എന്ന് വിചാരിച്ച് അതെടുക്കാൻ നിൽക്കരുത്. അപ്പോൾ നമ്മളുടെ ജന്മസംഖ്യകൾ, ജനന ദിവസം വരുന്ന സംഖ്യകൾ കൂട്ടി അങ്ങനെയാണ് വരുന്നതെങ്കിൽ എടുക്കാം. മനസ്സിലായില്ലേ? ഏഴാണ് അശ്വതി എന്ന് പറയുന്ന നാളുകാരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത്.
അപ്പോൾ അശ്വതി നാളിൽ ജനിച്ച ഒരാൾ പന്ത്രണ്ടാം തീയതിയാണ് അല്ലെങ്കിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് ജനിച്ചതെങ്കിൽ ഏഴിനോടൊപ്പം തന്നെ മൂന്നും രണ്ടും കൂടെ ചേരുമ്പോൾ ഉണ്ടാകുന്ന അഞ്ചും ഒരു പ്രധാന സംഖ്യയായി കണക്ക് കൂട്ടിയെടുക്കാം. ഏഴും അഞ്ചും സംഖ്യകൾ നിലനിൽക്കുന്ന ലോട്ടറി നമ്പറുകൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പേരിൻ്റെ അക്ഷരങ്ങളിലുള്ള ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് അക്ഷരം കൂടി അതിൻ്റെ നമ്പറിലുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അശ്വതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം പേരിൻ്റെ അക്ഷരങ്ങൾ, ഇപ്പോൾ അനിൽകുമാർ എന്ന പേരാണുള്ളതെങ്കിൽ അതിനകത്ത് വരുന്ന അക്ഷരങ്ങളോ അല്ലെങ്കിൽ അശ്വതി എന്ന് ഇംഗ്ലീഷിൽ എഴുതിയാൽ അതിൽ വരുന്ന അക്ഷരങ്ങളോ ഈ കുറിയിൽ ഉണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ആ അക്ഷരങ്ങളും ഈ നമ്പരും ഒരുപോലെ വരികയാണെങ്കിൽ ഒരു ഭാഗ്യത്തിന് ഉടമയായി നിങ്ങൾ മാറാം. ഭരണി നാളുകാരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഒൻപതാണ്. അതുപോലെ തന്നെ കാർത്തിക നാളുകാരുടെ ഭാഗ്യസംഖ്യ ഒന്ന്, രോഹിണി നാളുകാരുടെ ഭാഗ്യസംഖ്യ രണ്ട്, മകയിരം നാളുകാരുടെ ഭാഗ്യസംഖ്യ ഒൻപതാണ്. തിരുവാതിര ഭാഗ്യസംഖ്യ നാല്, പുണർതക്കാരുടേത് മൂന്നാണ്, പൂയം നാളുകാരുടെ എട്ട്, ആയില്യം നാളുകാരുടെ അഞ്ചാണ് ഭാഗ്യസംഖ്യ. ഈ അഞ്ചും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ജനിച്ച ദിവസത്തിൻ്റെ നമ്പറുകളും കൂട്ടിയെടുക്കുക. അതുപോലെ നമ്മളുടെ പേരിൻ്റെ അക്ഷരങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നക്ഷത്രത്തിൻ്റെ അക്ഷരങ്ങൾ ഏതെങ്കിലും അതിനകത്ത് സീരിയലായിട്ട് വരുന്നുണ്ടോ എന്നും കൂടെ നോക്കി വേണം എടുക്കാൻ. അങ്ങനെ എടുത്താൽ ഒരു ഭാഗ്യം ഉറപ്പായും നിങ്ങളിൽ വന്നു ചേരുക തന്നെ ചെയ്യും. മകം നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ ഏഴാണ്, പൂരം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒൻപത്, ഉത്തരം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒന്നാണ്, അത്തം നാളുകാരുടെ രണ്ട്, ചിത്രക്കാരുടെ ഒൻപതാണ്, ചോതി നക്ഷത്രക്കാരൻ്റെ നാലാണ്. നമ്മൾ പറയുന്ന പോലെ ഭാഗ്യസംഖ്യ ഉൾപ്പെടെ നമ്മൾ ജനിച്ചപ്പോഴുണ്ടായി ഉണ്ടാകുന്ന തീയതി സംഖ്യകൾ കൂടി ചേർത്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ പേരിൻ്റെ അക്ഷരമോ അതല്ലെങ്കിൽ നമ്മുടെ നാളിൻ്റെ അക്ഷരമോ ഉള്ള കുറിയാണ് സെലക്ട് ചെയ്യാൻ പോക സെലക്ട് ചെയ്യേണ്ടുന്നത്. അങ്ങനെ സെലക്ട് ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമില്ലാത്ത സമ്മാനങ്ങൾ നമുക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളത് കൊണ്ടാണ് വളരെ വേഗത്തിൽ തന്നെ ഇത് നിങ്ങളെ അറിയിക്കുന്നത്. വിശാഖം നാളുകാരുടെ മൂന്നാണ്, ചോതി നക്ഷത്രക്കാരുടെ നാലാണ്, വിശാഖം നക്ഷത്രക്കാരൻ്റെ മൂന്നാണ് ഭാഗ്യസംഖ്യ, അനിഴം നക്ഷത്രക്കാരൻ്റെ എട്ട്, തൃക്കേട്ടക്കാരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് അഞ്ചാണ്, മൂലം നാളുകാരുടെ ഭാഗ്യസംഖ്യ ഏഴാണ്, പൂരാടം നാളുകാരുടെ ഭാഗ്യസംഖ്യ ആറാണ്, ഉത്രാടംകാരൻ്റെ ഭാഗ്യസംഖ്യ ഒന്ന്, തിരുവോണക്കാരുടേത് രണ്ടാണ്, അവിട്ടം നാളുകാരൻ്റെ ഭാഗ്യസംഖ്യ ഒൻപതാണ്, ചതയം നാളുകാരൻ്റെ ഭാഗ്യസംഖ്യ നാല്, പൂരുരുട്ടാതിക്കാരുടെ മൂന്ന്, ഉത്രട്ട ഉത്രട്ടാതിക്കാരുടെ എട്ട്, രേവതിക്കാരുടെ അഞ്ച്. ഈ ഭാഗ്യസംഖ്യകളിലും ഭാഗ്യസംഖ്യകൾ മാത്രമാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മുടെ ജന്മ സംഖ്യകൾ കൂടി, ജന്മസംഖ്യ എന്ന് പറഞ്ഞാൽ ജനിച്ച ദിവസത്തിൻ്റെ ഡേറ്റാകുന്ന സംഖ്യ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനിച്ചത് ആറാം തീയതിയാണെങ്കിൽ ആറ്. ഇപ്പോൾ രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം അഞ്ച് എന്ന ഭാഗ്യ സംഖ്യ, നക്ഷത്ര ഭാഗ്യസംഖ്യയും ആറ് എന്ന ജന്മഭാഗ്യസംഖ്യയും അടങ്ങിയിരിക്കുന്ന ആറെന്ന് പറയുമ്പോൾ പൂജ്യം ആറ് അതുകൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ആറ് എന്ന് പറയുന്ന സംഖ്യ കൂടി ഉൾപ്പെടുന്ന ആറക്ക നമ്പരാണ് ഭാഗ്യക്കുറിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. തീർച്ചയായും ജന്മസംഖ്യയും ജനനസംഖ്യയും തീർച്ചയായും നക്ഷത്ര ഭാഗ്യസംഖ്യയും ജനനസംഖ്യയും വരുന്നതും നമ്മളുടെ പേരോ നമ്മുടെ നക്ഷത്രത്തിൻ്റെ പേരുകളോ ഏതെങ്കിലും ഒന്ന് അക്ഷരങ്ങളായി വരുന്ന കുറിയാണ് നമ്മുടെ ഭാഗ്യക്കുറിയായി വന്നു ചേരേണ്ടുന്നത്. തീർച്ചയായും വലിയ ഭാഗ്യങ്ങൾ ഈ നമ്പർ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരും. അപ്പോൾ തീർച്ചയായും ഇന്ന് രണ്ട് ദിവസങ്ങൾ മാത്രമേ ഈ പറയുന്ന ബമ്പർ ഭാഗ്യക്കുറിക്കായിട്ടുള്ളൂ. വലിയ ഭാഗ്യങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് ആ ഭാഗ്യം ലഭിക്കുന്നതിനായിട്ട് ഇത് മനസ്സിലാക്കുകയും മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ കുറിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് പ്രവൃത്തികൾ ചെയ്താലും, ഒരു ലേലത്തിന് പങ്കെടുത്താൽ, അല്ലെങ്കിൽ ഒരു നറുക്ക് കുറിയിൽ പങ്കെടുത്താൽ, യാത്രാ ദിവസങ്ങൾ നിശ്ചയിക്കാൻ, അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങുമ്പോഴും വാഹനങ്ങൾ നമ്പരുകൾ വാങ്ങുമ്പോഴും വീട് വയ്ക്കുമ്പോഴും വിശിഷ്ട സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോഴും ക്ഷേത്ര ദർശനങ്ങൾ നടത്താൻ പോകുമ്പോഴും ഒക്കെ ഈ ഭാഗ്യ നമ്പരുകളൊരു പ്രത്യേക അവസ്ഥ നിങ്ങളിൽ ചെലുത്തുന്നതായി തിരിച്ചറിയാൻ തന്നെ കഴിയും. ഭാഗ്യ നമ്പരുകളെ പ്രതിനിധീകരിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ജീവിതം വലിയ വിജയങ്ങളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ നമുക്ക് കാര്യങ്ങൾ അത് നമുക്ക് കാര്യങ്ങൾ അറിയാം. ആ അറിയാമായിരുന്ന കാര്യങ്ങൾ കുറച്ചുകൂടിയൊക്കെ വിപുലമായി മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ഇത്തരം സമ്പ്രദായങ്ങൾ നിങ്ങളെ നിങ്ങൾക്ക് വഴിയൊരുക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നുകൂടെ നോക്കിക്കോണം. ആ നോക്കുന്നതിലൂടെ അത് ഉപയോഗിച്ച് മുമ്പോട്ട് നീങ്ങാൻ ശ്രമിച്ചാൽ വലിയ ഭാഗ്യങ്ങൾ നമ്മളെ തേടി നമ്മളെ തേടി വരുന്നതായി നമുക്ക് കാണാൻ തന്നെ കഴിയും. തീർച്ചയായും ഈ സംഖ്യകൾ ഉപയോഗിച്ച് ജീവിതത്തിൻ്റെ സമൃദ്ധിദായകമായിരിക്കുന്ന വഴികൾ തിരഞ്ഞെടുത്ത് വലിയ ധനഭാഗ്യവാന്മാരായി ജീവിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടും അതിനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.